വരൂ മക്കളെ, നമുക്ക് കപ്പ തിന്ന് വരാം. നല്ല നാടൻ മലപ്പുറം കപ്പ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കപ്പൻ്റെ കൂടെ എന്താണെന്നല്ലേ, വാ കാണിച്ചു തരാം. നല്ല രണ്ട് അടിപൊളി മത്തി പൊരിച്ചത് ഞാനിങ്ങോട്ട് എടുത്തു. കൂടെ ഒരു കുഞ്ഞ് സീഡി മീൻ പൊരിച്ചതും. സീഡിക്ക് നിങ്ങളെന്താ പറയുക, ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കപ്പയ്ക്ക് കൂട്ടാൻ കറിയൊന്നുമില്ലായിരുന്നു കേട്ടോ. മാങ്ങ നിങ്ങൾ ഉപ്പും മുളക് പൊടിയിട്ട് കഴിക്കില്ലേ? ഞങ്ങളിവിടെ കപ്പയും അതേപോലെ ഉപ്പും മുളക് പൊടിയിട്ട് കഴിക്കും. എങ്ങനെയാണെന്നല്ലേ കാണിച്ചു തരാം. ആദ്യം ഇത്തിരി മുളക് പൊടി എടുക്കുക, അതിലേക്ക് ഇത്തിരി ഉപ്പ് തട്ടുക, അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് പുളിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. കൈയിട്ടങ്ങോട്ട് കുഴയ്ക്കുക, അങ്ങോട്ട് തിന്നുക. ഓ എന്താ രസം, അന്തസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കോമ്പിനേഷൻ ഇഷ്ടമാണോ? നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. മുളക് മിശ്രിതത്തിൻ്റെ മേലെ കപ്പ വെച്ച് കപ്പേൻ്റെ മേലെ ആ മീൻ പൊരിച്ചും കൂടെ വെച്ചിട്ട് അങ്ങോട്ട് ഒരു അടി അടിക്കണം. ഓ എൻ്റെ പൊന്നെ, ഒന്നും പറയണ്ട. എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് കൂടെ കൂട്ടണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.